നമഃശിവായ. ഒരു ഭക്തയുടെ അനുഭവം. ഒരിക്കൽ ഒരു ഭക്ത, അമ്മയുടെ ഭക്ത, അമ്മയോടൊന്ന് ചോദിച്ചു, അമ്മേ, ഞാനിനി എന്നാണ് അമ്മയെ കാണുക? അമ്മയുടെ മറുപടി, അമ്മ എപ്പോഴും മോളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മോളാണ് അമ്മയെ എല്ലായിടത്തും കാണാത്തത്. അമ്മയും എല്ലാവരും ചിരിച്ചു, കൂടെ ഭക്തയും ചിരിച്ചു. അമ്മ സർവജ്ഞയാണ്, എല്ലായിടത്തും നിറഞ്ഞവളാണ്. പക്ഷേ അമ്മേ, ഞാൻ അങ്ങനെയല്ലല്ലോ എന്ന് ഭക്ത ചിന്തിച്ചു. വീട്ടിൽ തിരിച്ചെത്തിയിട്ടും അമ്മയെ എല്ലായിടത്തും കാണുക എന്നതിനെ പറ്റിയാണ് ഭക്ത ചിന്തിച്ചിരുന്നത്. എന്നാൽ കുറച്ചു കഴിഞ്ഞപ്പോൾ അത് ഭക്തയുടെ മനസ്സിൽ നിന്ന് പോയി. അവർ മറ്റു കാര്യങ്ങളിൽ മുഴുകി. അമ്മയെ കണ്ടു കുറച്ചു ദിവസങ്ങൾക്കു ശേഷം ഭക്ത ഒരു ഹൈവേയിലേക്കൂടി അമ്മ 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 എന്ന് ഉറക്കെ പാടിക്കൊണ്ട് വണ്ടി ഓടിച്ചു വരികയായിരുന്നു. ഒരു വളവിലെത്തിയപ്പോൾ അടുത്ത വരിയിൽ ഭക്തയുടെ മുമ്പിലുള്ള കാറിൻ്റെ വിചിത്രമായ ലൈസൻസ് പ്ലേറ്റ് കണ്ണിൽപ്പെട്ടു. അമ്മ. ഒരു നിമിഷം ഭക്തയുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. കാറ് റോഡിൽ നിന്ന് തെന്നിപ്പോയി. ഇത്രയും കാലം അമ്മയുടെ ഭക്തയായിട്ടും ഇങ്ങനെ അലങ്കരിച്ച ലൈസൻസ് പ്ലേറ്റ് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. എല്ലായിടത്തും അമ്മയെ കാണണം എന്ന് അമ്മ നിർദ്ദേശിച്ചതിനെക്കുറിച്ച് ഭക്തയപ്പോൾ കാര്യമായി ചിന്തിക്കാൻ തുടങ്ങി. ആ കാറ് ആ സമയത്ത് ഭക്തയുടെ മുന്നിൽ വന്നുപെട്ടതിൻ്റെ പുറകിൽ അമ്മയുടെ എന്തെങ്കിലും ലീലയുണ്ടോ? അമ്മയെ വിളിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ കാറ് ഭക്തയുടെ കണ്ണിൽപ്പെട്ടതും വെറും യാദൃച്ഛികമാണെന്ന് അവർക്ക് തോന്നിയില്ല. ഏതായാലും അമ്മയെ എല്ലായിടത്തും കാണാനുള്ള ശ്രമം ഉടൻ തുടങ്ങാൻ തന്നെ നിശ്ചയിച്ചു. അടുത്ത ദിവസം അവർക്ക് സൂപ്പർ മാർക്കറ്റിലേക്ക് പോകേണ്ടിയിരുന്നു. മനസ്സിൽ അമ്മ എന്നെ എപ്പോഴും കാണുന്നുണ്ടെന്നും ഭക്തയും അമ്മയെ എല്ലാറ്റിലും കാണാൻ ശ്രമിക്കണമെന്നുമുള്ള ചിന്തയുമായാണ് അവർ നടന്നത്. ഭക്തയുടെ അരികിലായി നടന്നിരുന്ന ഒരു സ്ത്രീയെ അവർ ശ്രദ്ധിച്ചു. തമാശയോടെ മനസ്സിൽ ചോദിച്ചു, നിങ്ങൾ അമ്മയാണോ? അതെ, നിങ്ങൾ അമ്മ തന്നെയാണ് എന്ന് ഭക്ത തന്നെ ഉത്തരവും പറഞ്ഞു. ഭക്തയുടെ ചിന്തകളൊന്നും അറിയാതെ അവർ മറ്റൊരു വശത്തേക്ക് നടന്നുപോയി. ഭക്ത അവിടത്തെ കോഫി ഷോപ്പിലേക്ക് കയറി. ഒന്നോ രണ്ടോ മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഭക്ത കാപ്പിക്ക് കൂപ്പൺ എടുക്കാൻ നിൽക്കുമ്പോൾ ഇതേ സ്ത്രീ അവരുടെ ക്രെഡിറ്റ് കാർഡുമായി കാപ്പിക്ക് കൂപ്പൺ എടുക്കാൻ വേണ്ടി അവരുടെ മുന്നിലേക്ക്, ആ ഭക്തയുടെ മുന്നിലേക്ക് ഇടിച്ചു കയറി.
ഭക്ത അത്ഭുതപ്പെട്ടു പോയി. ഭക്ത ക്യൂവിൽ കാത്തു നിൽക്കുകയായിരുന്നു. സാധാരണയായി ആരും ക്യൂ തെറ്റിച്ച് ഇടിച്ചു കയറാറില്ല. പക്ഷെ അവർ അമ്മയായി പോയില്ലേ, അതുകൊണ്ട് ഭക്ത ഒന്നും മിണ്ടാതെ കാത്തുനിന്നു. പക്ഷെ അവരുടെ ക്രെഡിറ്റ് കാർഡിന് എന്തോ പ്രശ്നം, കാപ്പിയുടെ ബില്ലടക്കാനായി പണവുമില്ല. അവർ അമ്മയാണെന്ന് ഞാൻ ഭക്ത തീരുമാനിച്ച സ്ഥിതിക്ക് അവരുടെ ബില്ലടയ്ക്കാതെ എനിക്കെന്തു നിവൃത്തി? അവരുടെ കാപ്പിയുടെ പൈസയും ഭക്ത കൊടുത്തു. പിന്നീട് ഭക്തയുടെ മഹാമനസ്കതയ്ക്ക് ഉടൻ പ്രതിഫലവും കിട്ടി. മുറുമുറുപ്പൊന്നും കൂടാതെ മുന്നിൽ കയറിയ സ്ത്രീയെ ഭക്ത സഹായിച്ചതിന് കൗണ്ടറിലിരുന്ന സ്ത്രീ ഭക്തയുടെ കയ്യിൽ നിന്ന് ചായയ്ക്ക് പണം വാങ്ങിയില്ല. അമ്മയെ എല്ലായിടത്തും കാണാൻ ശ്രമിക്കുന്നത് രസമുള്ള കാര്യമാണല്ലോ എന്ന് ആ ഭക്ത ഓർത്തു. അടുത്ത ദിവസം അവർക്ക് ഒഴിവായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ത വീട്ടിലിരിക്കുന്നു. ഉച്ച കഴിഞ്ഞ് 3 മണിയായി കാണും. അന്ന് ആരെയും അമ്മയായി കണ്ടില്ലല്ലോ എന്ന ചിന്ത ഒരു ഞൊടിയിൽ ഭക്തയുടെ മനസ്സിൽ വന്നു. പെട്ടെന്ന് ഫോൺ അടിച്ചു. വിളിക്കുന്ന ആൾ ആരായാലും അമ്മയാണെന്ന് എന്ന് തീരുമാനിച്ചും കൊണ്ടാണ് ഭക്ത ഫോൺ എടുത്തത്. അമ്മ വളരെ രസകരമായിട്ടാണ് പാഠങ്ങൾ പഠിപ്പിക്കുന്നത്. ഒരു കമ്പനിക്കു വേണ്ടി ഭക്ത കുറച്ച് പുറം പണികൾ ചെയ്യുന്നുണ്ടായിരുന്നു. ആ കമ്പനിയിലെ ഒരു ജോലിക്കാരിയാണ് വിളിച്ചത്, നിത. ഓരോരുത്തരെ വിളിച്ച് ജോലി വൈകുന്നതിനെ പറ്റി പറഞ്ഞ് ശല്യം ചെയ്യുകയാണ് നിതയുടെ പണി. എപ്പോഴും ഫോൺ വിളിച്ച് ആവശ്യത്തിലധികം വിനയം അഭിനയിച്ച് നിർത്താതെ സംസാരിച്ച് ശല്യം ചെയ്യുന്ന നിതയെ കുറച്ചൊരു അമർഷത്തോടെയാണ് ഭക്ത കണ്ടിരുന്നത്. പക്ഷെ എന്തു ചെയ്യാം, നിത അമ്മയാണെന്ന് ഭക്ത സങ്കൽപ്പിച്ചു പോയി. നിതയോടുള്ള ഭക്തയുടെ മനസ്ഥിതി മാറ്റിയേ പറ്റൂ. മാത്രമല്ല, ചെയ്യാനുള്ള ജോലികളൊക്കെ വേഗം ചെയ്തു തീർക്കുകയും വേണം. ഇതിനു മുമ്പേ നിതയുടെ ഫോൺ വന്നാലും ഭക്തയ്ക്ക് സമയം കിട്ടുമ്പോൾ ചെയ്യാം. ഭക്ത പറയും, എനിക്ക് സമയം കിട്ടുമ്പോൾ ചെയ്യാം എന്ന് ചിന്തിച്ച് ചെയ്യേണ്ട ജോലികൾ പിന്നെയും നീട്ടിവെക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ അടിയന്തരമായി തീർക്കേണ്ട ജോലിയായി പേപ്പർ പണിയൊക്കെ വേഗം തീർത്ത് ഫാക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭക്തയുടെ മനസ്സിന് വലിയ ശാന്തിയും സമാധാനവും തോന്നി. നിതയെ അമ്മയായി കണ്ടപ്പോൾ ഭക്തയുടെ മനസ്സിൻ്റെ ആയാസം കുറഞ്ഞു എന്ന് ഭക്ത അത്ഭുതത്തോടെ മനസ്സിലാക്കി. ആ ഫോൺ വിളിക്കു ശേഷം ഭക്തയ്ക്ക് ചെയ്യാനുള്ള ജോലിയെക്കുറിച്ചോ നിതയെക്കുറിച്ചോ ഭക്ത മോശമായി ചിന്തിച്ചിട്ടില്ല. ഒരു ദിവസം പോലും ഭക്തയുടെ പണികൾ നീക്കി വൈകിച്ചിട്ടുമില്ല.
ആശ്ചര്യം തന്നെ. ഒരു ചെറിയ അസഹ്യത മാറ്റിയപ്പോഴേക്കും ഭക്തയുടെ ജീവിതം തന്നെ എത്ര മെച്ചപ്പെട്ടു. ശല്യപ്പെടുത്തുന്ന ഫോൺ വിളികൾക്ക് കാത്തു നിൽക്കാതെ ഭക്തയുടെ ജോലികൾ വേഗത്തിൽ തീർക്കുന്നതിൽ ഭക്ത ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇതിലും വലിയ അനുഗ്രഹം ഭക്തയുടെ മനസ്സിൽ വളരാൻ തുടങ്ങിയ വിനയമാണ്. ആരോടെങ്കിലും അമ്മയാണെന്ന് കരുതി സംസാരിക്കുമ്പോൾ നമ്മൾ അറിയാതെ താഴ്ന്നു പോകും. എല്ലാവരോടും ഇങ്ങനെ വിനയത്തോടെ പെരുമാറണം. അതിനു വേണ്ടിയാണ് ഭക്തയുടെ അടുത്ത ശ്രമം. മറ്റുള്ളവരൊക്കെ ഈശ്വരനായി കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ മേന്മ വർദ്ധിക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. മറ്റുള്ളവരെയൊക്കെ ഈശ്വരനായി കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ മേന്മ വർദ്ധിക്കുന്നതിൽ അത്ഭുതമൊന്നുമില്ല. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഭക്ത ഇത് മനസ്സിലാക്കിയത്. ജീവിതത്തിലെ ഏതനുഭവവും അമ്മയിൽ നിന്ന് വരുന്നതായി കണ്ടു സ്വീകരിക്കുന്നത് ഭക്തയുടെ സാധനയുടെ ഒരു ഭാഗമായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് ഭക്തയ്ക്ക് തീരെ പ്രതീക്ഷിക്കാതെ ഒരു കൈപ്പേറിയ അനുഭവമുണ്ടായി. ഒരു പൊതുവേദിയിൽ ആരോ ഭക്തയെ കഠിനമായി കുറ്റപ്പെടുത്തി സംസാരിച്ചു. ഭക്തയ്ക്ക് വല്ലാതെ വേദനയും ദുഃഖവും തോന്നി. പിന്നെ അവർ ചിന്തിച്ചു, എല്ലാം അമ്മയിൽ നിന്നാണ് വരുന്നത് എങ്കിൽ ഈ കുറ്റപ്പെടുത്തലും അമ്മയിൽ നിന്നാണ് വരുന്നത്. ഭക്തയ്ക്ക് അമ്മയോട് അടങ്ങാതെ കോപം വരാൻ തുടങ്ങി. അമ്മ എന്നെ കുറ്റപ്പെടുത്തുന്നു എന്നതിനർത്ഥം അമ്മയ്ക്ക് എന്നെ ഇഷ്ടമില്ല എന്നാണ്. അമ്മയ്ക്ക് ഭക്തയെ ഇഷ്ടമില്ലെങ്കിൽ എനിക്ക് അമ്മയെയും ഇഷ്ടമില്ല. ഭക്ത തീരുമാനിച്ചു. മനസ്സ് എത്ര പെട്ടെന്നാണ് ക്ഷോഭിക്കുന്നത്. ഇങ്ങനെ അമ്മയെക്കുറിച്ച് മോശമായി ചിന്തിച്ചു മനസ്സ് കലുഷമാക്കിയാണ് ഭക്ത ഉറങ്ങാൻ കിടന്നത്. വളരെ അപ്രതീക്ഷവും മനോഹരവുമായ ഒരു അനുഭവത്തോടെയാണ് ഭക്ത പിറ്റേ ദിവസം ഉറക്കമുണർന്നത്. അന്നു രാത്രി അമ്മ ഭക്തയുടെ അടുത്തു വന്ന് പ്രേമത്തിൻ്റെ തിളങ്ങുന്ന ഒരു മഞ്ഞുതുള്ളി ഭക്തയ്ക്കു സമ്മാനിച്ചതുപോലെയാണ് ഭക്തയ്ക്ക് തോന്നിയത്. അമ്മയ്ക്ക് ഭക്തയോട് മാത്രമല്ല, ഈ ലോകത്തിൽ എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. ഒന്നും തിരിച്ചു പ്രതീക്ഷിക്കാതെ ഈ പ്രേമം മാത്രമേ സത്യമായിട്ടുള്ളൂ. ലോകം ചെയ്യുന്നത് പോലെ അമ്മ ആരെയും ന്യായവും അന്യായവും നോക്കി വിധി കൽപ്പിക്കാറില്ല. ഈ പ്രേമം നമുക്കില്ലെങ്കിൽ നാം മറ്റുള്ളവരെ വിമർശിക്കും. അവരുടെ വിമർശനം കേൾക്കേണ്ടി വരും. നമുക്ക് തെറ്റുപറ്റിപ്പോകും.
അമ്മ നൽകിയ ഈ അറിവ് ഞാൻ എത്രയോ പ്രാവശ്യം മറന്നുപോയി, എത്രയോ പ്രാവശ്യം വില വയ്ക്കാതിരുന്നു. പിന്നീട് എത്രയോ പ്രാവശ്യം അതോർത്ത് ഭക്ത പശ്ചാത്തപിച്ചു. പ്രേമം മാത്രമേ സത്യമായുള്ളൂ എന്ന ഈ അറിവ് അമ്മയുടെ മക്കളിൽ നിരന്തരം നിലനിൽക്കണേ എന്നാണ് ഭക്തയുടെ പ്രാർത്ഥന. എല്ലായിടത്തും എപ്പോഴും അമ്മയെ കാണാനുള്ള വിനയവും പ്രേമവും ഭക്തർക്കുണ്ടാകണമേ എന്നാണ് ആ ഭക്തയുടെ പ്രാർത്ഥന. ഹരി ഓം നമഃ ശിവായ.